ഇഷ്ടക്കാർക്ക് സ്ഥാനം നൽകാനോ ഭരണഘടന ദുർവ്യാഖ്യാനം ചെയ്തത്? ഇന്ന് വളരെ അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായി. മാർത്തോമാ സഭയിലെ ഒരു വന്ദ്യനായ പട്ടക്കാരൻ എന്നോട് ഒരു സംശയം ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംശയം ഇതായിരുന്നു, അല്ലെങ്കിൽ ചോദ്യം ഇതായിരുന്നു: മാർത്തോമാ സഭയിൽ പട്ടക്കാർക്ക് ജനറൽ സെക്രട്ടറി ആവാൻ കഴിയാത്ത ഒരു സംഘടനയുണ്ട്, അതേതാണെന്ന് പറയാമോ? ഞാൻ പറഞ്ഞു, അങ്ങനെയൊരു സംഘടന മാർത്തോമാ സഭയിലില്ല. ആത്മായക്കാർക്കും പട്ടക്കാർക്കും ഒരേപോലെ ജനറൽ സെക്രട്ടറി ആകാം മാർത്തോമാ സഭയിലെ ഏതു സംഘടനയ്ക്കും. തുടർന്ന് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് അടിസ്ഥാനം. 2022 സെപ്റ്റംബർ 13, 14, 15 തീയതികളിൽ കൂടിയ സഭാപ്രതിനിധി മണ്ഡലം മാർത്തോമാ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിനെ മാർത്തോമാ സഭയുടെ ഔദ്യോഗിക സംഘടനയായി അംഗീകരിച്ചു. 13/4/2023-ൽ കൂടിയ എപ്പിസ്കോപ്പൽ സിനഡ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുകയും ആയത് 2023 മെയ് 13 മുതൽ നടപ്പിൽ വരികയും ചെയ്തു. ഈ ഭരണഘടനയുടെ 28-ാം പേജിൽ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ ഔദ്യോഗിക ഭാരവാഹികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 130-ാം വകുപ്പ് ഇപ്രകാരമാണ്. 130. പ്രസിഡന്റ്, സിനഡ് നിശ്ചയിക്കുന്ന മേൽപ്പട്ടക്കാരൻ. വൈദിക വൈസ് പ്രസിഡന്റ്, കോമ, ആത്മായരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന vice president, comma, general secretary, comma, treasurer എന്നിവർ കേന്ദ്ര സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ ഔദ്യോഗിക ഭാരവാഹികൾ ആയിരിക്കും. വായിച്ചാൽ അക്ഷരജ്ഞാനമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പിസ്കോപ്പൽ സിനഡ് തീരുമാനിക്കുന്ന ഒരു മെത്രാച്ചൻ ഇതിൻ്റെ പ്രസിഡന്റായിരിക്കും. പിന്നീട് വൈദികർ, അതായത് പട്ടക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ടായിരിക്കും. ആത്മായക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ടായിരിക്കും, കോമ, പിന്നീട് ഒരു ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർ ഔദ്യോഗിക ഭാരവാഹികളായിരിക്കുമെന്ന് 130-ാം വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വൈദിക വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞതിനു ശേഷം ആത്മായ വൈസ് പ്രസിഡന്റിനെയാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ജനറൽ സെക്രട്ടറി മറ്റൊരു കാറ്റഗറിയാണ്. ആ കാറ്റഗറിയിൽ അതിന് ആ പറഞ്ഞ ആത്മായരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്നത് ബാധകമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ആത്മായരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരായ എന്ന ബഹുവചനം പ്ലൂറൽ ഫോം ഉപയോഗിച്ചേനെ. സംഭവം എന്താണ് എന്നല്ലേ?
24/10/2023 തീയതി വെച്ച് സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്ന Very Reverend K M Mammen Marthoma Senior Citizens Fellowship തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഒരറിയിപ്പ് നൽകുകയുണ്ടായി. അത് ഇപ്രകാരമാണ്. മാർത്തോമ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ പ്രഥമ കേന്ദ്ര പൊതുയോഗം 2023 ഡിസംബർ 9-ാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30-ന് തിരുവല്ല ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ സ്മാരക ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് മോസ്റ്റ് റവറൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്തയുടെ അധ്യക്ഷതയിൽ കൂടുന്നതാണ്. പ്രതിനിധികൾ പൂരിപ്പിച്ച ഹാജർ ടിക്കറ്റുമായി തിരുവല്ല VGM ഹാളിലെത്തി രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ സമയം അന്നേ ദിവസം ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ ആയിരിക്കും. പ്രസ്തുത പൊതുയോഗത്തിൽ ഭരണഘടന നിർദ്ദേശിക്കുന്ന താഴെ പറയുന്ന സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ്. എ. ഔദ്യോഗിക ചുമതലക്കാർ. അതിലൊന്ന് വൈദിക വൈസ് പ്രസിഡന്റ് ഒരു സ്ഥാനം. രണ്ട്, അത്മായ വൈസ് പ്രസിഡന്റ് ഒരാൾ. മൂന്ന്, ജനറൽ സെക്രട്ടറി ഒരാൾ. ട്രഷറർ ഒരാൾ. ബി. കമ്മിറ്റി അംഗങ്ങൾ. ഓരോ ഭദ്രാസനത്തിൽ നിന്നും രണ്ടു പേർ വീതം അതത് ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്ന കേന്ദ്ര പ്രതിനിധികളിൽ നിന്നും അവർ തെരഞ്ഞെടുക്കുന്നവർ. ഇങ്ങനെ തുടങ്ങുന്ന ഒരു നോട്ടീസാണ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച വെരി റവറൻ K M മാമൻ പുറത്തിറക്കിയത്. ഇതിൽ വൈദിക വൈസ് പ്രസിഡന്റെന്നും ആത്മായ വൈസ് പ്രസിഡന്റെന്നും പ്രത്യേകം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ജനറൽ സെക്രട്ടറിയുടെ ബ്രാക്കറ്റിൽ ആത്മായർ മാത്രം എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ട്രഷററുടെ കോളത്തിലും ബ്രാക്കറ്റിൽ ആത്മായർ മാത്രമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ആത്മായക്കാർക്കും പട്ടക്കാർക്കും നാമനിർദ്ദേശം നൽകാം എന്ന് തന്നെയാണ്. ആദ്യമായി ഔദ്യോഗിക സംഘടനാ പദവി ലഭിച്ച സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ കേന്ദ്ര ഭാരവാഹികളാകുവാൻ ആത്മായക്കാരും വൈദികരും നാമനിർദ്ദേശ പത്രിക നൽകുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു ആത്മായക്കാരനും ഒരു റിട്ടയേർഡ് വൈദികനും നോമിനേഷൻ നൽകി. നോമിനേഷൻ സൂക്ഷ്മ പരിശോധനയിൽ ആത്മായക്കാർക്ക് മാത്രമേ ജനറൽ സെക്രട്ടറിയാവാൻ ഭരണഘടന അനുവദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് റിട്ടയേർഡ് പട്ടക്കാരൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളുന്നു. ആത്മായക്കാരനെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നു. എന്തു മറിമായം എന്നല്ലേ? ഇതാണ് ഭരണഘടനാ ദുർവ്യാഖ്യാനം.
വൈദികർക്ക് ഒരിക്കലും ജനറൽ സെക്രട്ടറി ആവാൻ പറ്റില്ല എന്നും ഭരണഘടനയിൽ ജനറൽ സെക്രട്ടറി അത്മായക്കാരിൽ നിന്നും ആവണമെന്നും ഭരണഘടനയിൽ പറയുന്നുണ്ട് എന്ന് വ്യാഖ്യാനിച്ച് ഇഷ്ടക്കാർക്ക് എന്തു പദവിയും നൽകുന്ന ലീലാവിലാസമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഭരണഘടന ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുവാൻ ആരാണ് ഇവർക്ക് അനുവാദം നൽകിയത്? വിശ്വാസികൾ ചോദിക്കുന്നു. ഏറ്റവും വലിയ ഗുരുതരമായ പിഴവെന്ന് പറയുന്നത്, ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോൾ അതിൽ ഇലക്ഷനിൽ തെരഞ്ഞെടുക്കപ്പെടേണ്ട പോസ്റ്റായ മൂന്നാമത്തെ സ്ഥാനം ജനറൽ സെക്രട്ടറിയുടെ ബ്രാക്കറ്റിൽ അത്മായക്കാർക്ക് മാത്രം എന്ന് രേഖപ്പെടുത്തണമായിരുന്നു. അങ്ങനെ ചെയ്യാതിരുന്നിട്ട് നോമിനേഷൻ നൽകിയ പട്ടക്കാരൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയത് തികച്ചും തെറ്റാണ്, ഭരണഘടനാ വിരുദ്ധവുമാണ്. ആരെങ്കിലും നൽകുന്ന തെറ്റായ ഉപദേശങ്ങൾ കേട്ട് ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്യുവാൻ തയ്യാറാകുന്ന സഭാ നേതൃത്വത്തിനെ എന്ത് പേരിട്ട് വിളിക്കണം? തൻ്റെ ഉത്തരവാദിത്വവും കർമ്മവും ദൗത്യവും ശരിയായ രീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രമേ മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമനസ്സിനോട് അപേക്ഷിക്കുവാനുള്ളൂ. ഓരോ ഭദ്രാസന അധിപന്മാരെയും മെത്രാപ്പൊലീത്തമാരായി അഭിഷേകം ചെയ്ത് അധികാരം കൊടുക്കുന്ന ഈ പതിവ് സഭയെ നാശത്തിലേക്കേ നയിക്കൂ എന്ന് അങ്ങ് മറക്കരുത് എന്നും വിശ്വാസികൾ ഓർമ്മിപ്പിക്കുന്നു.